രാവിലത്തെ ഫുഡ് പറഞ്ഞ ഉച്ചക്കത്തെ ഫുഡ്.
ഗായ്സ്, നമ്മളിന്ന് ഊട്ടി പോവുകയാണ്. ഊട്ടിക്ക് ആരൊക്കെ ഉണ്ട് നമ്മളപ്പം? സ്മിതേഷ്, പ്രണവ്, പിന്നെ രണ്ട് ഉണ്ണികള്. ഷടാ പേരുണ്ടാക്കണേ. ഞങ്ങൾ എന്തായാലും ഫുഡൊക്കെ വാങ്ങി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഒരുത്തനും കൂടി ഉണ്ട് അവിടെ.
ഒരുത്തനുമാണ്ട് മനീഷ വിടറ കേശർ സെറ്റാക്കാണ്.
ക്യാഷർ ഉണ്ട്, ക്യാഷർ
മോനെ പൈസക്കാരൻ ഇവനാണ് നമ്മളെ പൈസക്കാരന്.
കൊടുത്തില്ലേ?
ഇയ്യ, ഇത് സെറ്റപ്പ് ആക്കും ഞാൻ.
ഞാൻ ഹൺഡ്രഡ് റുപ്യ അയച്ചു കൊടുത്താണ്.
സ്മിതേഷ്, പ്രണവ്, അതുല്, മനീഷ സെറ്റാണ്.
ആദ്യത്തെ ഇല്ല കേട്ടോ സ്മിതേഷ്, ഞാൻ അറിഞ്ഞ
അപ്പൊ ഞങ്ങൾ അഞ്ചാളൊന്ന് ഊട്ടി പൊളിക്കാൻ പോണ പൊളിക്കാൻ പോണിന്റെ ഫസ്റ്റത്തെ ഊട്ടിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കാൻ പഞ്ചായത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല.
ഞാൻ അഞ്ചപ്പും
ഗൈസ് സെറ്റാണ്. ഇത് നമ്മളെന്തായാലും സെറ്റാക്കും.
ആ ചിലപ്പോ കൂടിയിട്ടുണ്ടാവും. പാളി കണക്ക് പാളി.
എടാ പറ്റിച്ചോ?
ഇവനെ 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 പറ്റി നമ്മളെ
എടാ നിങ്ങളെ മുക്കിയ പൈസ.
ഇവനെ ചെയ്തേ
എടാ പേര് ഫുഡൊക്കെ വാങ്ങാൻ പോയിട്ട് പൈസ ഒക്കെ മുക്കി കൊണ്ടുപോണ്ട്.
പത്ത് റുപ്യ ഷോർട്ടിന്റെ മച്ചന്മാരെ
എന്ത് എന്ത് പറയാനാണ്? അതിനാ ഈ ഈ പൈസ ഒക്കെ എവിടെ കൊണ്ട് തിരികാനാണ് ഇതൊക്കെ?
ചെയ്യാ ഓടനായ.
ഓ മനീഷിന്റെ മനീഷിന്റെ വഴിയല്ലേ മനീഷ് ഇത്?
ഓ ഏതാണ് മഞ്ഞിങ്ങനെ കാട് കൂടെ ഇറങ്ങുന്നുള്ളൂ. ഇപ്പൊ വേട്ടയ്ക്ക് പോയാലേ
വേട്ടയ്ക്കോ?
ഇതുകൊണ്ടാ പറ്റും ഊട്ടിക്ക്.
എടാ ആ ആ സിങ്കിന്റെ പേപ്പറും ആ പ്ലേറ്റൊക്കെ
ഇതുണ്ടാക്കാൻ പറ്റും. നമുക്ക് അവിടെ നിന്ന് മേടിക്കാം
ആ
അതൊക്കെ പ്രശ്നമാണ്.
വെള്ളം പ്ലാസ്റ്റിക് ചിലപ്പോ
അതൊക്കെ പ്ലാസ്റ്റിക് ഒന്നും കയറ്റാൻ പറ്റില്ലല്ലോ, സീനാവോ?
അറിയില്ല. പ്ലാസ്റ്റിക് നമ്മളവിടെ ഇടാന്ന പോരെ, ഇപ്പോഴൊന്നും സീൻ ഉണ്ടാവില്ല.
എടാ വെള്ളം വാങ്ങി കുടിക്കണ്ടേ നമുക്ക് വല്ലതും?
ആ അവിടുന്ന് മേടിക്കാ,
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ടോ?
അതൊക്കെ സെറ്റാണ്.
എടാ പ്രണവേ, പ്രണവ് കൊണ്ടുപോയി.
അയാളെ തോണ്ടിട്ട് തരും.
പ്രണവേ ചെറുക്ക് ഈ ചെങ്ങായി.
താടി വെച്ചിറങ്ങിക്കണത്
ഗൈസ് കഴിഞ്ഞ നമ്മളെ പണ്ടത്തെ ഫസ്റ്റത്തെ വ്ളോഗില് പ്രണവും ഇവന് എന്തേ ഉള്ളൂ.
ഞമ്മള് പറഞ്ഞതാണ് പോണ്.
ഞാൻ ഇവരെ കൊല്ലിക്ക് പിടിച്ചിട്ടാണ് വർത്താനം പറയിപ്പിച്ചത്. ഇതില ഇതിലങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ ഓരോന്ന് പറയും, താല്പര്യമുള്ളവര് ഒപ്പം എന്തേലൊക്കെ പറയാ.
ഇങ്ങനെ വരും.
യൂട്യൂബിലേരുട്ടോ
മനീഷ് മനീഷ് ഇത് കാർത്തികല്ലേ? കാർത്തിക് അതല്ലേ?
ഇവൻ
അത് ഇന്നാള് ഇവനത് അറിഞ്ഞിട്ടില്ല. നമ്മൾ ഇന്നാളടുത്തത്
എനിക്കറിയില്ല. ഇവൻ ഇന്റെ റീൽ എനിക്ക് അയച്ചെന്നാണ്ട് ഇത് ഇജ്ജല്ലേ, ഇത് ഇജ്ജ. അത് ഞാനല്ല, ഇന്റെ പോലെ വേറൊരുത്തനാണ്.
ആ
എനിക്ക് കുറെ ആൾക്കാരെ അയച്ചിട്ടുണ്ടായിരുന്നു. മച്ചാൻ വിശ്വസിച്ചിട്ടുണ്ടതേ
ഇത്രയും ബന്ധമുള്ള ചങ്കിന് ആദ്യമായിട്ടാണ്.
ചങ്ക്. ഏതായാലും
ഏ അപ്പൊ അനക്കറിയില്ലോ റീൽസ് ഇടുന്ന സംഭവം.
ഞാൻ പിന്നെ ആരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പേജ് ഫോളോ ചെയ്തില്ല മറ്റേ
ഞാൻ ചാ
ഓനതേ വെറുതെ പറഞ്ഞു വിചാരിച്ചിട്ടുണ്ടാവണേ.
ഫോളോ ചെയ്യാ.
ഞാൻ ചാനൽ തുടങ്ങിയെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ആരും അറിഞ്ഞിട്ടുണ്ട്. ഇവൻ ആ നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞതാ. ഇജ്ജൊക്കെ എങ്ങനെ അറിഞ്ഞത്?
ജി എന്നോട് പറഞ്ഞ
ഞാൻ ആ അത് നാള് ചായ കുടിക്കാൻ വിളിച്ചപ്പോ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാൻ പോകുന്നുണ്ട് അങ്ങനല്ല എന്താ ഏ അന്നോടൊക്കെ ആരാ പറഞ്ഞത്?
അങ്ങനല്ല, എന്നോട് പറഞ്ഞ
ഞാനാ പറഞ്ഞത്?
തന്നെ ഞാൻ അറിഞ്ഞതാട്ടോ.
ആ അബ്ബനൊക്കെ അറിഞ്ഞാണ്. ഞാൻ അങ്ങനെ ആരോടും ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല.
ഞാൻ പിന്നെ സോഷ്യൽ മീഡിയ
ആരുടെ
അതിനതല്ലേ ഞമ്മളിത് പറഞ്ഞാ പിന്നെ നിങ്ങളൊക്കെ നെഗറ്റീവ് അടിക്കും.
ആര്?
എന്താ എന്ത് എന്ത് വീഡിയോ ഇങ്ങനെന്നൊക്കെ ചോദിച്ചാണ് മൂട് കളിയില്ലേ.
ആരെ
അതാണ് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലേ.
ഞാൻ ഫുള്ള് സപ്പോർട്ടാ.
എന്തായി ക്രഷ് അടിച്ചെന്നോട്?
കാർത്തികേട്ടനെ ഇഷ്ടമായി.
ഓക്കേ ആണ്. ഏ അങ്ങനെ നമ്മള് ചുരം കേറല് സ്റ്റാർട്ട് ആക്കണ.
വണ്ടി ഉണ്ടല്ലോ.
എടാ സീനടാ അവിടൊക്കെ അടിപൊളി വെയിലാണ്, അടിച്ചു പോകുക ആകെ.
വെയിലാണല്ലോ.
വെയിലല്ലേ വേണ്ടേ?
ആ ട്രിപ്പുകാര് നമ്മളെ ഉണ്ട്, ബസ്സുകാരൊക്കെ ഉണ്ട്.
വേറെ ടീമുണ്ടല്ലോ.
എല്ലാരും ഉണ്ട് നമ്മളപ്പം.
അതൊക്കെ കോട്ടയക്കാനല്ല ചിലപ്പോ.
ഏ
അമ്മക്ക് ശരിക്കും നിന്നിട്ടൊക്കെ.
നായിക്കോടേക്കനാൽ ഇത് കൂടെ.
ഞമ്മക്കൊരു ദിവസം നിന്നിട്ട് പോരണം കേട്ടോ. എടാ അത് അത് കത്തിച്ചതാണോ അതോ മഞ്ഞാണോ?
കോട്ടയക്കാനൽ അത് കത്തിച്ചിട്ട
ഏത്? അത് മഞ്ഞ.
കത്തിച്ചതാണ് ആണല്ലേ?
ഏതോ
അവിടെ എന്താ ഇട്ട് കത്തിക്കാണ്.
അത് അത് ഓക്കെ, അത് ഹോട്ടലാണ് അവിടെ.
എടാ അമ്മക്ക് ഇനി അടുത്ത കൊടൈക്കനാലോ
ഗൈസ് അടുത്ത കൊടൈക്കനാലാണ് ഞങ്ങള്.
കൊടൈക്കനാലോ? ലോങ് പിടിക്കണോ?
Ooty Trip കഴിഞ്ഞാ കൊടൈക്കനാല്.
ലോങ്
ലോങ് പോവാ നമുക്ക്.
അല്ലെങ്കിൽ ബൈക്കിന് പോവാ.
അപ്പൊ ഞാൻ വണ്ടി എടുക്കുവേ.
എടാ ബൈക്കിനൊക്കെ അങ്ങോട്ട് പോവാൻ സീനാവേ, ചന്തി ഉണ്ടാവൂല അവിടെ എത്തുമ്പോഴേക്ക്.
കൊടൈക്കനാല് ബൈക്കിന് പോണ്ട.
എന്നാ കാറിന് പോവാ.
കാരണവാ ഇജ്ജൊരു കാർ എടുത്തപ്പൊക്കെന്നെ.
കാറിന് കാറിന് പോയി അപ്പക്ക് നമ്മള് എയ്റ്റ് സീറ്റർ ഇറക്കും.
ആ എണ്ണ അടിച്ചത്.
എന്നൊരു ആറായിരം റുപ്യ എണ്ണ അടിക്കട്ടെ.
അല്ല നമ്മളെ ഇവനൊക്കെ പോയപ്പോ എത്രയായിരുന്നു? എന്നെ വിളിച്ചാലോ.
ആര്?
എടാ
ഏ വിദ്യൊക്കെ പോയപ്പോ
ആ
ഒരാള് മൂവായിരം.
ആ മൂവായിരൊക്കെ അല്ലേ?
ഉം.
ഒരാള് മൂവായിരം വെച്ചിട്ടാ പോരെ.
ഏ
നമ്മള്
പോകലേ നമുക്ക് ഒരു ദിവസം.
സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ?
ഞാൻ ഇട്ടുണ്ട് ആക്കണ് പ്രണവ് എന്റെ ചങ്കാക്കണ അവിടെ.
ആ.
അഞ്ച് അഞ്ചോടുണ്ട്.
എന്റെ ചെക്കനാക്കണ്
ഇവ ഈ സെക്യൂരിറ്റിന്റെ സാധനം ഇട്ടല്ലേ?
ആരാണ്?
ഇവര് കരുതി നമ്മളോട് ഇങ്ങനെ കിട്ടാ
പ്രണവിന്റെ ചെക്കൻ, പ്രണവിന്റെ ചെക്കൻ
അതന്നെ വായാണ്.
വണ്ടികളെ തെറ്റിദ്ധരിക്കൂലേ? അല്ലേ?
അല്ലേ?
നമ്മളവിടെ അങ്ങോട്ട് കിട്ടാൻ പറയാണ്. അല്ല പൊട്ടന്മാരെ.
പ്രണവിന്റെ ചെക്കനാണ്.
പാവം.
പ്രണവിന്റെ ഫോട്ടോ ഉണ്ടോ?
അങ്ങനെ നമ്മള് തുടങ്ങിണ്ട്. തുടങ്ങി തുടങ്ങി തുടങ്ങി.
വണ്ടി വിളിച്ചു പോകില്ല.
ആ,
വണ്ടി
ഏതല്ലേ സെറ്റിലേ.
കൊട കൊട അങ്ങോട്ട്.
അതൊക്കെ ഓരോരുത്തർ പണ്ട് പറയും.
ഞാൻ പാർന്ന് കടന്നാണ്ട്.
ടോട്ടൽ പാക്കേജ് അങ്ങനെ
അപ്പക്കും വെയിൽ വന്നൊക്കെ വായോ.
ആ, ഒരു ഹോട്ടൽ പാക്കേജ് അറിയാം.
എടാ വെയില് വരാൻ മതി. ഇന്നാള് ഹട്ടി പോയപ്പോ എങ്ങനെയായിരുന്നു?
അല്ല ചോദിക്കാം.
മഴ ഉണ്ടാവും വിചാരിച്ചു. പക്ഷെ ആ ഹട്ടി
നമ്മളന്ന് ഹട്ടി പോയി പറഞ്ഞാണ്
എണ്ണ അടിച്ചു കൊടുക്കണ്ട, ഓർക്ക് പൈസ കൊടുത്താൽ മതി.
പോയപ്പോ വേറെ ആ സ്റ്റോറിക്ക് പറയണേ, ഞാൻ കുറച്ചുകൊണ്ട് എന്തായാലും പറയണ്ട്.
പിന്നെ പൈസ കൊടുത്തിട്ട് വേറെ എണ്ണ അടിക്കാറുണ്ട്, അപ്പൊ കൊടുത്തോളൂ.
ഹട്ടി പോയ വേറെ ഫീല്.
കാറ് മുന്നിൽ സുഖല്ല, മുന്നിൽ കയറിയാണ് പതുക്കെ.
ഈ ചെങ്ങായി വേഗം എടുക്കുന്ന മോനെ സീന് കൂടകൾ.
ഡ്രിഫ്റ്റ് മിനിയാ കൂടകൾ കോട്ടകൾ
അതാ ഞാൻ രാവിലെ പോകാൻ പറഞ്ഞത്, എന്നിട്ട് ആസ്വദിച്ചിട്ട്
ഊരിപ്പ് നേരെ മേക്കിട്ട് ചലക്കണുണ്ടല്ലേ.
ഒരു ഇരുപത് മിനിറ്റ്.
നേരം വൈകണ്ടേ ഇരുപത് മിനിറ്റ് കക്കൂസിൽ തോന്നുന്നു. പത്ത് പത്തിന് നിന്നാടേ പുള്ളി ഹട്ടി പോയ സമയത്ത് ഹട്ടി പോയ സമയത്ത് പെരുമില്ല.
ഇന്നലെ ഇന്നാള് പെരും വെയിലായിരുന്നു.
ഈ കോടയൊന്നും ഉണ്ടായില്ല.
പെരും വെയില്. ഏതാ റോഡിലെ ഇതേപോലെ വൃത്തിയാണ് നമ്മളെ ഇവിടൊക്കെ.
പ്രണയല്ലേ പ്രണവണതാ ഇളകുണ്ട് ചാത്ത.
സെറ്റായിട്ട് പോ. ഓ ഇത്
ശരി.
അവിടെ എത്തിയിട്ട് മേലെ വ്യൂ പോയിന്റ് നിർത്താ.
ഏ ശരി,
വ്യൂ പോയിന്റ് നിർത്താലേ നമുക്ക്. അമ്മ ഞാനവിടെ ആരും ഇരുന്ന് മൂത്രമൊഴിക്കാണ് വിചാരിച്ചു.
പൊടി പൊടി.
ചാക്കണ്ടോ?
ചാക്കണ്ടിട്ട്
ആ
ഇത് ഉമ്മയില്ല.
തണുപ്പുണ്ടോ ഗൈസ്?
പിന്നെ
പിന്നെ തണുപ്പുണ്ട് തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ? ഈ ഗ്ലാസ് ഒക്കെ പൊന്തിച്ച എങ്ങനെ?
ഗ്ലാസ്
ഉമ്മ ഞാൻ മാത്രമേ ഇത് താത്താത്തുള്ളൂ
ഏതാണ് നാട്?
സെറ്റായിട്ടത്.
അത് വാഴത്തോട്ടാണ്.
മോനെ
വാഴത്തോട്ടല്ല, റബ്ബർ തോട്ടാണ്.
വാഴത്തോട്ടല്ലടാ, തെങ്ങും തോട്ടം.
എന്താല്ലേ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞല്ലേ ബ്യൂട്ടി.
എടാ ഇവിടെ വണ്ടി എടുക്കടാ.
ബ്യൂട്ടി ഓഫ്
കുറച്ചുകൂടി മേലെ പോയി എടുത്താ.
ആ എന്നാ മതി.
ഏതാ ഞമ്മക്ക് നിർത്തിയാണ്ട് എന്തായാലും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാ മോനെ.
ഉയരം കൂടുന്നോറും വ്യൂവിന്റെ
ഞാൻ വല്ല സ്പൈഡർമാനൊക്കെ ആയിരുന്നിട്ട് ഇവിടെ ചാടി പാറിയെന്ന് ഞാൻ.
ഇങ്ങോട്ട് നോക്കല്ലോ.
അടിപൊളിയായിട്ട് അവിടെയൊക്കെ.
പറഞ്ഞില്ലേ?
ഓ ഇയാളെ ഇജ്ജ് സീനാണ് പോരടക്ക് പോരെ.
മറ്റേ ചെങ്ങ പറയുന്നു സിനി സീനാണോ?
നീ സീനാടാ. മസ്റ്റനെ കൂടി വഴിയോ
ബസ്സിനോട് വഴി പോരാൻ പറ്റൂലല്ലേ?
പോരാൻ പറ്റില്ല,
ഇല്ലല്ല,
അതില് വൺ
പോകാൻ പറ്റുള്ളൂ.
പോവാനേ പറ്റുള്ളൂ.
വേ അല്ലേ ഉള്ളൂ.
എടാ എന്നാ മസാല വഴി പോവല്ലേ?
വൺ വേ അതിന് പോണെന്നുണ്ടെങ്കിൽ പോവുക ചെയ്യട്ടോ.
അതല്ലേ നമ്മള്
ഏതാ രസം? അതിലെ പോവാണോ ഇതിലെ പോവാണോ രസം?
നമ്മളെ ഊട്ടി പോയിട്ട് എന്താ പരിപാടി പറയും?
ഊട്ടി പോയിട്ട് എന്താ പരിപാടി?
സന്തോഷ് ജോർജ് കൂടെ അങ്ങനെ ഊട്ടി പോയിട്ട് എന്താ ഊട്ടിയില് ആ ഊട്ടിയില് പിന്നെ വിദേശ ആ റൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ
ആ
ഏത്?
മൈസൂരത്തെ റൗണ്ട് ഒക്കെ ഉണ്ട്,
ആ
എടാ അവിടെ ഒരു ബംഗ്ലാ, അവിടെ ഒരു
വൺ സൈഡ് പോണതൊക്കെ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം.
ടൗണല്ലേ നമ്മള് ഏത് ബംഗ്ലാ- അത് മറ്റേ ഇതല്ലേ ഹങ്കർ ഫോർഡ്.
ബംഗ്ലാവ് പോലത്തെ പരിപാടി ഉണ്ടോ ജി? ബംഗ്ലാവ് ഏത്?
ഏത് മൈസൂരിലല്ലേ ആ കാറൊക്കെ നിർത്തിട്ട്?
ഏ ഏ അതല്ല അതല്ല, ഊട്ടിയിലൊരു ഇതുണ്ട്, ഒരു നൂറുപ്യ ടിക്കറ്റ്.
എടാ നിങ്ങള് വീഡിയോ ഇട്ടേനില്ലേ?
ആ എന്നെ ഹങ്കർ ഫോർഡ് ഞാൻ അയച്ചെന്നല്ലേ ആ പച്ചപ്പിന്റെ ഇടയിലൊരു
ആ ആ എന്നെ
ആ
പഴയ ബിൽഡിങ്.
ആ എന്നെ എന്നെ
അവിടെ പോവാ.
ആ
അവിടെ പോണേ നൂറ് രൂപ നൂറ് രൂപ കയറാൻ വേണം.
അവിടെ സെറ്റാവൂലെ പോയാ?
ഒരാൾക്ക് നൂറുപ്യേ?
ആ ഞാൻ പിന്നെ അയച്ചെന്നില്ലേ എനിക്ക് പിന്നെ ആ ആ എല്ലാവരും റാട്ടപ്പേര എന്ത് റാട്ടപ്പേരാണ് എന്ത് ഇവിടെ നൂറ് രൂപ കാണാനല്ലോ ചോദിക്കണ്ടേ എല്ലാരും.
ഒരാൾക്ക് നൂറുപ്യ വേണം, അതാണ് സീന്. എന്നിട്ട് എല്ലാരും അവിടെ നിന്ന് ഇങ്ങനെ പോരുന്നുണ്ടേ കുറ്റം പറഞ്ഞാണ് എന്താ അവിടെ അല്ലേ റാട്ടപ്പര കയറിയാണ്ട്
നൂറുപ്യ
ആ പൊളിഞ്ഞ പറഞ്ഞാലും മരം കൊണ്ടില്ലാണ്
പൊളിഞ്ഞ അത് പൊളിഞ്ഞാടിണ്ട്. ആ അത് രസമുണ്ട് കേട്ടോ, കാണാനൊക്കെ രസമുണ്ട്.
അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
ആ എടാ ബലി റിവെഞ്ച് എടുത്തോ മറ്റൊരെന്നല്ലേ ഓരോ കൂട്ടരെ പിടി വരെ.
അത് വാഗണർ ആ
ഫാമിലി ഫാമിലി ആയിട്ട് ഇറങ്ങിയാണ്.
ഏ ഏ ഏ എടാ മച്ചന്മാര് ഫാമിലി സ്മിതേഷ് എന്റെ നാട്ടുകാരാക്കണ അവിടെ.
ഫാമിലി ആയിട്ട്
ബ്ലൂടൂത്ത് മോഡ് എടഞ്ഞില്ലേ കൊരങ്ങന്മാരില്ലേ ഇനി ആക്കണ നമ്മ കൂടെ ഇങ്ങനെ.
അവിടെ അതിലൊക്കെ ഇഷ്ടമാരുണ്ട്. ഇവര് വിചാരിക്കും നമ്മളെന്ത് കുരങ്ങന്മാരെ ആദ്യമായിട്ടാണ്.
എടാ ഇത് തോന്നുന്നുണ്ട് ഇനി. എടാ ഞങ്ങളിത് കുറച്ച് പവർഫുൾ ആയി കാണിച്ചാലേ പരിപാടി.
ഞാൻ കണ്ണട എന്നിട്ട്
എടാ കാണില്ല കേട്ടോ, ഞാൻ കുഴിയിലൊന്ന് ഇതിക്കൊന്നും പോയി ചാടിക്കല്ലേ ചെയ്.
വേണ്ട, ഇത്
അല്ലേ തന്നെ കാണില്ല. എനിക്ക് ഇതിട്ടിട്ടാണ് നേരത്തെ കൊരങ്ങനെ കാണാഞ്ഞത്.
ഞാനൊരു പാട്ടെടുത്തുണ്ട്.
നിക്കേ. ഓ ആ വെയിലൊന്ന് അടിച്ച് കേട്ടട്ടെ എന്നിട്ട്.
ഡാൽവിച്ച് അത് വീഡിയോ ഓഫ് ആക്കണമെന്ന്.
ഏതാ വൈബ്.
കണ്ണ് പൊത്തിട്ട്
ഇതൊക്കെ
അത് ഡിസൈൻ.
ഞാൻ വെട്ടി ഇങ്ങനെ ചോരയാക്കാണ്.
ഇത് മലയാണ്. ഏ മലേന്റെ ഇടയിൽ കൂടെയുള്ളതാണ് ചുരം.
ആ ചോ
രണ്ട്
ആ
മലേന്റെ മണ്ടേ
മലകളുടെ
എന്നിട്ട്
കൂടെയാണ് ഈ ചോര.
ഇടയിലുള്ളതാണ് ചുരം എന്ന് പറയുന്നത്.
കാർത്തിക കമന്റിൽ ഇനി കത്താണ് സത്യം.
ആ ആ അതിനാണ് കൊറേല്ലേ പറഞ്ഞ എന്താണ് ചുരം പറഞ്ഞ?
ഞാൻ പറയണേ ഈ ചുരം എന്ന് പറയണേ രണ്ട് മലകൾക്കിടയിലുള്ള ഒരു ഇതാണ്.
ആ ആ
രണ്ട് മലകളെ വെട്ടിച്ച് ഇതാക്കണേണ് ചുരം എന്ന് പറയണത്.
ചുരം.
അതാണ് എന്റെ അഭിപ്രായത്തിൽ ചുരം.
ആ മലേനെ വെട്ടിതാക്കണേ ചോരം.
അപ്പൊ സ്മിതേഷ് എന്ത് ഇപ്പൊ മല മല തുരന്നുണ്ടാക്കാൻ, ഇത് തുരന്നുണ്ടാക്കാല്ലേ നേരത്തെ പറഞ്ഞേ?
പക്ഷെ പറഞ്ഞാല് മലേന്റെ ഇടയിൽ കൂടെ അല്ലല്ലോ പോണത്, ഇത് മേലെ കൂടെ അല്ലേ പോണത്.
തുരന്നുണ്ടാക്കല്ലേ അറിയണേ. മല രണ്ട് മലകളുടെ ഇട
അപ്പൊ നിങ്ങള് കമന്റ് ചെയ്യും അങ്ങനെ.
രണ്ട് മലേന്റെ ഇടയിലെ
എടാ ഇത് രണ്ട് മല അത് കാണിച്ചു,
രണ്ട് മലകളുടെ
ഇട കൂടെ
ഇത് രണ്ട് മലേന്ന് കാണിച്ചെന്ന അവിടെ, രണ്ട് മലേന്ന് കാണിച്ചെന്ന അവിടെ കാണിച്ചു.
വിടവിനെ വിടവിനെയാണ് ചുരം എന്ന് പറയണേ.
മലേന്റെ മേലെ കൂടെ പോണത് നമ്മള്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ആ ആണല്ലോ.
അതായത് മല അടിക്ക് മലയാണ്, മേലേക്ക് മലയാണ്.
ഇതിപ്പോ ആരെടുത്ത അടി എന്താണിത്?
എടാ മ-
ആ
എന്ത്
മല, ഇതിപ്പോ ഒരു മല, അതിന്റെ അടിന്ന് നമ്മള് കേറാണ്.
എന്ത്? ആ ഉം
എന്നിട്ട് അപ്പുറത്തെ മലയ്ക്ക് കൂടെ അപ്പുറത്തെ മലയ്ക്ക് കൂടി കേറി ഇറങ്ങുകയാണ് നമ്മള്.
നമ്മള് നമ്മള് P P P S C അഡിക്റ്റ് ഉണ്ടോ?
മനസ്സിലായോ?
ഇവ രണ്ടാളും പി എസ് സി ക്ലാസ്സിന് വേണ്ടി ഡയലോഗ് അടിക്കണതേ.
ആകട്ടോ, അതേപോലെ മൂത്രയിച്ചത്
എടാ എനിക്ക് മൂത്രമൊഴിക്കാനും മുട്ടുണ്ട്. പക്ഷെ എടാ മോശമല്ലേ ഇതൊക്കെ?
സ്ഥലം സ്പോട്ട് കഴിഞ്ഞാൽ കിട്ടൂലല്ലോ. പിന്നെ എന്ത്
അതാണ് എടപ്പേ.
എന്ത് മോശം പിന്നെ മോശം.
ഇവിടെ ഫുള്ള് അണ്ണന്മാരാണ്, അണ്ണന്മാരാണ് ഇവിടെ.
എടാ അതൊക്കെ ഞമ്മക്കൊരു സിവിക് സെൻസ് വേണ്ടേ?
എടാ അയാളുടെ ഊട്ടിക്ക് പോകുമ്പോഴേ വേറെ ഏതൊരു സ്ഥലത്ത് ഉള്ളിക്ക് പോണ ഒരു സ്ഥലം ഉണ്ടല്ലോ, അതിലെ ഒരു സൂയിസൈഡ് സൂയിസൈഡ് പോയിന്റ്.
ആ അതുല്ല അറിയാം, അതുല്ല അറിയാത്ത എന്താ
സൂയിസൈഡ് പോയിന്റ്
ആ
അവിടെ കാണാ കാണാണ്ടല്ലോ.
അതാണ് വെറുതെ പോവാ.
പോയോക്കെന്നാ എല്ലായിടത്തും പോവാൻ പറ്റും.
എക്സ്പ്ലോർ ചെയ്യാലോ.
ആക്കടാ കൊരങ്ങന്മാരടാ ഇന്നിയാള് ഇന്നിയാളാണ്.
ഇന്നയാളാണ് കുട്ടികളാണ് അതിലെ മുഖച്ചായുണ്ടല്ലോ അത്.
എടാ അതെത്തിട്ടോ തമിഴ്നാട് എത്തിട്ടോ നായ്ക്കളെ.
അത് അന്നെ മുഖച്ചാണ്ടല്ലോ ഇനി.
ഉണ്ടോ തമിഴ്നാട് എത്തി.
ഇന്നാ തമിഴ്നാടൊക്കെ വന്ന് പണിയെടുത്തിട്ടുണ്ടെന്നാ.
എത്തി എത്തി തമിഴ്നാട് എത്തി.
ഞാൻ പറഞ്ഞില്ല അതൊക്കെ കഴിഞ്ഞു. ഇതാണ് കത്തിയ വണ്ടി, ഡസ്റ്റർ കത്തി പറഞ്ഞില്ലേ,
എടാ ഇതാണ് എടാ ഡസ്റ്റർ കത്തി.
എങ്ങനെ എങ്ങനെ?
ഫുള്ള് വെള്ളം കഴിച്ചിട്ട് പോന്നേ.
ഞാൻ എങ്ങനെ കത്തി?
റേഡിയേറ്റർ വെള്ളം ലൈറ്റാവും.
ഏ ആ എന്നാ കൊറേ
ആ ഇന്നുണ്ടായി കൊറേ മുന്നേ ഞാനൊക്കെ നോക്കിക്കണ്.
അല്ല, നമ്മളെ റെഡിറ്ററിലുള്ളല്ലേ?
എടാ ഇപ്പം പ്രോ റൈഡർ അല്ലേ, നമ്മളെന്തിനാ പേടിക്കേണ്ട ആവശ്യം?
ഞാൻ കോഴിക്കോട് പോയപ്പോ കത്തിയതാണ് ഒരട്ടം.
ആ ഇജിന്നോട് പറഞ്ഞിരുന്നു.
ആ
എന്നിട്ട് എവിടുന്നൊക്കെയോ വെള്ളമൊക്കെ എടുത്ത്
എന്ത്?
റേഡിയേറ്ററിന്റെ പൈപ്പ് പൈപ്പ് ലീക്കായി.
ഏ
ആ
എന്നിട്ടോ?
എന്നിട്ട് പൈപ്പൊക്കെ മാറ്റി കാണും.
വെള്ളം ഒഴിച്ചു.
പണി വരും, അതാണ് സീന്.
രണ്ട് ട്രാവൽ ചെയ്യുമ്പോ നല്ല
ഇവിടെ നിർത്തണം എനിക്ക് മൂത്രമൊഴിക്കാൻ.
എടാ ഇവിടെ ഞാൻ അങ്ങോട്ട് ചാടി എന്നിട്ട്
ഇവിടെ
ചാടിയ
ഗൂഡല്ലൂര് ഗൂഡല്ലൂർ ഗൂഡല്ലൂരല്ല ഗൂഡല്ലൂർ ചുരം കയറുമ്പോ സ്പേസ്.
ആന പിടിച്ചോണ്ട് ഇവിടെ നിന്നൊക്കെ മൂത്രമൊഴിക്കാം. എടാ റോഡ് വൃത്തിയായിട്ട് റോഡാ ഇതെവിടെ?
ചാടിയാണ്.
ഞാൻ പറഞ്ഞില്ലേ ആരാ പണം നല്ല റോഡ്.
തമിഴ്നാട് പറഞ്ഞാ മെഞ്ഞ തമിഴന്മാര് അന്ന് എറിയവനൊക്കെ.
ഇതൊക്കെ കേരളാണ്.
അതുകൊണ്ട് നമ്മള് തമിഴന്മാരെന്നൊന്നും പറയാൻ പാടില്ല.
ഒന്നും പറയില്ല, ഓലെ ഭരണം പോരാ, റോഡ് മെച്ചല്ല, അത്രേ ഉള്ളൂ.
ഓക്കെ എവിടെ നമ്മളെ മനീഷ് കാറിലില്ലേ?
അത്രേ ഉള്ളൂ.
മനീഷേ മനീഷ് ഉറങ്ങിയോ?
മനീഷ് ഉറങ്ങിയോ? എല്ലാ കൂട്ടത്തിലും ഒരു ഉറങ്ങണ ആളുണ്ടാവും,
ഉറങ്ങണ ആളുണ്ടാവും. അല്ലെങ്കിൽ അത് അത് തള്ളണ ആള് അത്
തള്ളണ ആളുണ്ടാവും, ഉറങ്ങണ ആളുണ്ടാവും. പേരറിയില്ല, തുപ്പി കാണിച്ചു.
തുപ്പി കാണിച്ചാലാ.
എവിടുന്ന് നയിക്കല്ലോ
എന്നാ കൊറച്ചാ ഇവിടെന്നൊക്കെ മൂത്രമൊഴിക്കാൻ സീനാണ്.
ഇനി സ്ഥലം ഉണ്ടാവില്ല. ഈ തമിഴ്നാട് റോഡ് ഒരു
നമ്മളെ നാട്ടിൽ നിന്ന് ഒഴിക്കാം.
തമിഴന്മാര് ഓരോരുത്തര് പറയണ്ടല്ലോ.
ആ പമ്പിൽ ഒഴിക്കാലോ എനിക്ക് പമ്പുണ്ട് അവിടെ.
ആ എന്നാ അവിടുന്ന് അവിടുന്ന്
ഗൂഡല്ലൂര് പമ്പിലോ അല്ല അട്ടി അട്ടി പമ്പിലോ അട്ടി പമ്പിലോ
ഗൂഡല്ലൂരല്ലേ ചുരം കയറുമ്പോ ഒരു പമ്പുണ്ട്. ആ
എടാ, അവിടുന്ന് വലത്തേക്ക് എവിടൊക്കെ പോയി പറഞ്ഞു.
റോഡ് വൃത്തിയേടായി, റോഡ് വൃത്തിയേടായി.
അത് ഹട്ടിയാ.
എണ്ണടിക്കാൻ വെറുതെ വെറുതെ പോയാണ്ടി.
അതട്ടി നമ്മളിന്നാള് പോയതേ
പമ്പിന്റെ അവിടുന്ന് കുറച്ച് വലത്തേക്ക് ഉള്ളിക്ക് അതാണ് ഇവിടെ ഹട്ടി.
ഹട്ടിച്ചട്ടി.
ആ ഇടത്തേക്ക് ഇടത്തേക്ക്
എടത്തേക്ക് അട്ടി
ആ ഞമ്മളെ മേലേക്ക് കേറി പോയില്ലേ അന്നോണ്ടേത് മറക്കാൻ പറ്റിയത്.
ജില്ലേ നന്ന് തമ്പി
അന്തോയിലാണ്.
ഹട്ടി പോയതേന് കോമഡി. അതിലെ കഥ പറഞ്ഞു കൊടുത്ത അതിലെ
ഓ ആ
അതില് പിന്നെ പേടിച്ചിട്ടില്ല.
കഥ അതിലെ
ഞാൻ കുറച്ച് തമിഴൊക്കെ അറിയോണ്ട്
അതിലെ
ഞങ്ങളാണ് ഈ ഹട്ടീന്റെ കുന്നിങ്ങനെ കേറി ഞങ്ങള് കാറിലാണ്.
കൊഞ്ചം വളി വളി വിളിച്ചത് വണ്ടി അറിയണോ?
അപ്പൊ കൊറേ ആൾക്കാർ ബൈക്കും അങ്ങനെ മുന്നിൽ നിന്ന് ഇങ്ങനെ വന്നാണ്ട് എടാ അങ്ങോട്ട് കേറുന്ന സീനാണ് എന്നൊക്കെ പറഞ്ഞാണ്ട്
ഇയാള് മുന്നിൽ പോയതുകൊണ്ട് നമ്മൾ ബാക്കിലെത്തി. കേരള പസംഗ.
അന്നേ
അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇങ്ങനെ പോകുന്നുണ്ട്. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഏ അന്ന് അത്
കാർത്തിക് അന്ന് പിന്നെ എന്തോ പറഞ്ഞില്ല തമിഴ്.
ആ എന്താന്നല്ല,
അവിടേക്ക് നമ്മളെത്തും. എന്നിട്ട് അവിടുന്ന് എല്ലാരും ഇങ്ങനെ വന്നാണ്ട് എല്ലാരും പോയിക്കോളി, പോലീസ് ഉണ്ട് ആട്ടി ഉണ്ട് പറഞ്ഞാണ്ട് ഞങ്ങള് കാറിലാണ്, തിരിക്കാനൊരു സ്പേസ് ഇല്ല. അത് ഞങ്ങള് കുറച്ചിങ്ങനെ മുന്നിക്ക് വേണ്ടി തിരിക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ നിങ്ങളെ പൊക്കി അണ്ണ അണ്ണൻ പോലീസ് പൊക്കി.
തിരിച്ചിങ്ങനെ വന്നപ്പോണ്ടൊരു പോലീസുകാരൻ ആ അജിനൊരു വില്ല് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പാറി വരുന്ന
ഞങ്ങള്
എടാ എന്താടാ പൂത്തുക്കട നീലഗിരി നീലഗിരി
നീലഗിരിയോ
നീലഗിരി അല്ല മറ്റേതേ, നീലക്കുറിഞ്ഞി.
നീലഗിരിയാണ് അവരെ.
നീലഗിരി നീലഗിരി പൂക്കളാണ്
നീലക്കുറിഞ്ഞാണ് ഷാജിപ്പാപ്പന്റെ ഷാജിപ്പാപ്പന്റെ നീലക്കുറിഞ്ഞാണ്.
എന്നിട്ട് അവിടുന്ന് പോലീസ് അടിച്ചു.
നീലക്കുറിഞ്ഞാണ് ഉദ്ദേശിച്ചത്.
നീലക്കുറിഞ്ഞി വർഷത്തില്
എന്നിട്ട് നിങ്ങളെ അത് അവിടെ അല്ലേ മൂന്നാറിലല്ലേ ഉണ്ടാവുക?
നീലഗിരി.
മൂന്നാറിലാണ്. ആ
ആ എന്നിട്ട് പോലീസ് അടിച്ചാണ്ട് എന്തിനാ അങ്ങോട്ട് കേറി അങ്ങോട്ട് കേറണമൊക്കെ പറഞ്ഞു. അതൊക്കെ ഫുള്ള് തമിഴിലായിരുന്നു. അതില് നമ്മളെ മച്ച ഉണ്ടായത് കൊണ്ട് നമ്മള് കഴിച്ചില്ലായി. അതുല് അണ്ണ
അണ്ണൻ അണ്ണൻ തമ്പി ഉണ്ടായത്, അണ്ണൻ തമ്പി.
അണ്ണനുണ്ടായത് കൊണ്ട് നമ്മള് കഴിച്ചില്ലായിരുന്നു.
എന്താ ചോദിച്ചേ? ആരെന്താ ചോദിച്ചു?
എന്താടാ അനീഷ് എന്താ ചോദിച്ചേ?
അനീഷ് എന്താ ചോദിച്ചേ?
ഞാൻ ചോദിച്ചേ
ആ നീ ചോദിച്ചോ.
അതെന്താ ചോദിച്ചില്ലേ ജി?
അപ്പൊ അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
അതെന്താ ചോദിച്ചില്ലേ?
എന്നിട്ട് പോലീസുകാരെ അവിടെ നിന്ന് ആട്ടി വിട്ട ഞങ്ങളെ.
ആ എന്താ അനക്കറിയോ?
പുതിയ ടെക്നിക്കാണത്.
അന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
വണ്ടി അടിക്കും മറ്റേ ആനിറങ്ങിട്ട്
തെറ്റാണ്. ആന ഇറങ്ങിയിട്ടുണ്ട്, പവറാക്കും ഞമ്മള്. ഹെവി ഡ്രൈവറൊക്കെ ഇങ്ങനെ ഹെവി ആയിട്ട് എടുക്കണം. എടാ ആനേനെ കണ്ടാ മതി എന്നാ ഞമ്മ. എടാ ആനേനെ കാണണം പറഞ്ഞാണ് ഇനി വന്ന് പിടിച്ച് കൊണ്ടുപോയ
ആന
ആരെന്നെ പുരപ്പുറമത്തെ ആനല്ലട്ടത്.
നമ്മളെ.
കാട്ടാനേണ് കാട്ടാന.
കാട്ടാനാണ്. നോക്കി നോക്ക എവിടെയാണാവോ.
എവിടെയാണ് ഇയാളെ പേടിപ്പിക്കുകയും ചെയ്തു.
ഓരെന്താ പറഞ്ഞേ?
ആ
ആ വണ്ടിക്കാരനെന്താ പറഞ്ഞേ?
ആന ഇറങ്ങിണ്ട്, വണ്ടി നിർത്തിണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആനിറങ്ങിട്ട്
ഏ ബ്ലോക്ക് ഉണ്ടാവും ഇനി അവിടെ.
അയാള് വെറുതെ പറ്റിച്ചാലോ. വീഡിയോ ആട്ടെ വീഡിയോ ആട്ടെ കട്ട് കട്ട് കട്ട്.
സെറ്റാണ്.
ലൈന
കുട്ടികളുണ്ട് മേ അടി വരും. നമ്മളെ ഹട്ടിയാണ് ഹട്ടി. ഞങ്ങൾ എറിഞ്ഞാട്ടിയ സ്ഥലമാണ്. ഞങ്ങളുടെ ഒരു കമ്പാക്ക് ഇല്ല ഞങ്ങള്. ഉമ്മേ ചിരിക്കണ ഒച്ചയാണ് കേക്കണ്.
നമ്മളെ തമിഴൻ വണ്ടികൾ കണ്ടു തുടങ്ങിയില്ലേ?
തമിഴൻ വണ്ടികള് ഒക്കെ അടി വരും വിദേശ.
തമിഴൻ വണ്ടികളൊന്നും പറയണ്ട,
എന്തായാലും എന്തായാലും സെറ്റപ്പ്
പ്രത്യേക ടൈപ്പ് വണ്ടികൾ.
അപ്പൊ ഞാൻ നേരത്തെ കാട്ടിയ
റൂട്ടൊക്കെ. മാന ഊട്ടി എത്തി ഗൈസ്, ഊട്ടി എത്താനായി.
എന്റെ കൂടെ സ്നാപ്പത്തെ
കുറച്ചുകൂടി ചെരിച്ചു
മോനെ കൊണ്ടുപോയി.
സ്നാപ്പോളി
ഈ സ്മിതേശ്വര സ്നാപ്പനാലേ മാന സീന്.
അനക്കറിയില്ല അനക്കറിയില്ല.
അറിയാ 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 അറിയാ.
എന്ത്
എടാ ഇതൊക്കെ എത്ര നല്ല രീതിയിൽ കിട്ടണ്ട അറിയില്ല, പക്ഷെ കാണാൻ ശരിക്കും നല്ല രസമുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്റെ മേപ്പോട്ട് നോക്ക്.
ഇങ്ങനെ നോക്കുമ്പോ എന്ത് രസമാണ്.
എടാ ഇറങ്ങി ഫോട്ടോ പുറത്തേ സൈഡായിക്കളാ.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് മുന്നേ അങ്ങോട്ട് നോക്ക്, വ്യൂ നോക്ക്.
എടാ മോനെ
ആ
ഓ സ്മിതേശൊക്കെ നോക്കാം.
ഇറങ്ങിക്കളാ.
സ്നാപ്പോളി ഇറങ്ങല്ലേ നമുക്ക്? പെരും തണുപ്പ്. ഓ സീന് സാധനം. കൊണ്ടുപോയി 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 ഊട്ടി കൊണ്ടുപോയി ഊട്ടി കൊണ്ടുപോയി. ഇവൻ ആദ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്ട് ഊട്ടി കണ്ടാണ്ട് ഡയലോഗ് അടിക്കാമെന്ന് വിചാരിക്കണ്ട. സാധനം സെറ്റാണ്. എടാ എ സി സീന് സാധനം. എ സിയോട് എ സി. ആ വൈബ് ഇങ്ങനെ കിട്ടണിക്ക്.
മോനെ എടാ ഫോട്ടോ എടുക്കല്ലേ നമുക്ക്?
പിന്നെ
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഓ പ്രണവിന്റെ ഫോട്ടോഷൂട്ട്.
എടുക്കണ പ്രോ നിർത്തണമെന്ന് കാണിച്ചിട്ട് നിർത്തുന്ന
മച്ചാനെ സുഖല്ലേ എനക്ക്?
സാധനം കിടക്കണ്ട.
മച്ചു മച്ചാനെ
വിദേശ കുറങ്ങണ്ടേ
ചില്ലുർക്ക്
മച്ചാനെ
അത് പറഞ്ഞാ പോവാ.
ഇങ്ങോട്ട് കേറും, നല്ല മണുണ്ട്.
ഫോണും കൊണ്ട് പോകുന്നായേ മച്ചു വാ.
ഇതാണല്ലോ പണിക്ക.
ഇവന്റെ ഫാമിലി സാധനങ്ങളൊക്കെ ഉണ്ട്.
അതിലാ സീറ്റ് വലിച്ചിട്ടോ.
ഏതാ
ആണിനെ പണിയൊക്കെയോ?
ആണിന് ടാറ്റ മച്ചു ടാറ്റ. ഇത്ര വീഡിയോ ഇട്ടണേ സെറ്റ്.
ചന്തതാ.
ഓ എടാ കരിങ്കൊരങ്ങും ഫാമിലി. ഓന് കരിങ്കൊരങ്ങന്റെ അടുത്തേക്ക്
മോനെ അങ്ങോട്ട് അടിയത്തൊരു
സീനില്ലേ കൊരങ്ങന്മാരൊക്കെ
നീ ഉണ്ടാടാ.
മച്ചന്മാരൊക്കെ എൻജോയ് ചെയ്യാണ്. ഇതേപോലെ അടുത്ത ജന്മത്തിൽ കൊരങ്ങനെ കൈ ജനിക്കണം, അത് സെറ്റാണ്. എത്ര എന്താ അടുത്ത് എന്താ ഞാൻ ക്യാമറയും കൊണ്ട് വരുമ്പോ ഇവരൊക്കെ പോണ് വൃത്തിയേട്ടന്മാര്.
അങ്ങോട്ട് നോക്ക്.
ഒരു സ്പൈക്കൻ കൊരങ്ങ് മെന്നെ കാട്ടാവത് സ്പൈക്കിലെ മച്ചാൻ നോക്ക.
അന്റെ ഇന്നലെ വരുന്നത് മനീഷിനെ നോക്കി വരുന്നേ. ആ കൊടുത്താ എന്നെ എനിക്കോ കിട്ടും.
മനീഷ അതിന് കൊടു
തിന്നാൻ കൊടുക്കല്ലേ, തിന്നാൻ കൊടുക്കാൻ പാടില്ല, തിന്നാൻ കൊടുക്കാൻ പാടില്ല.
അതിനാ എന്നെ വേണ്ടത്. ഒരു സ്പൈക്കൻ കൊരങ്ങും.
ആ അച്ഛനവിടെ കളിക്കടോ.
മച്ചാന്റെ ഫാമിലി ഉണ്ട്. അത് ഫ്ലേട്ടിംഗ് ആണ്, ഫ്ലേട്ടിംഗ് ആണ് ഇവിടെ. എടാ ഓന് ചൊറിയണ്ടെന്ന് ചൊറിഞ്ഞു കൊടുക്കട അതിന്.
ഗ്ലാസ് ഗ്ലാസ്
സീന് സീന് സാധനം, സീന് സാധനം.
വെള്ളച്ചാട്ടാണ്.
അവന്റെ മുടിയൊക്കെ നീച്ചിക്കണക്കണ് കേട്ടോ.
ഇത് കയ്യിട്ടാണ് അറിയാത്ത.
വിദേശ എന്റെ വിഗൊക്കെ പാറിപ്പോട്ടോ.
ഞാൻ ഇത് കളയല്ലേ കാര്യങ്ങള്.
ആർക്ക് ആർക്ക് പൈൻ ഫോറസ്റ്റ്. ഇതെന്താ മുടിയൊക്കെ നോക്ക, സിമെന്റ് ഇട്ടച്ച ഉറപ്പിച്ച പോലെ ഇപ്പൊ. അങ്ങോട്ട് പോലെ ഇനി വെള്ളത്തിക്കല്ല അങ്ങോട്ട്.
എങ്ങോട്ട് വെള്ളത്തിക്കോ? ആ അങ്ങോട്ട്
എന്താ പറയാല്ലോ എനക്ക്? അന്നെ ഞാൻ പിടിച്ചിക്കോണ്ട ഇയാളെ ഞാൻ.
ആയിക്കോട്ടെ, പറ പറ, എന്താ
എല്ലാരും നിന്ന്
ആ എന്താണ് ഈ ഒരു കാഴ്ച കണ്ടിട്ട് എനിക്ക് പറയാല്ലേ?
എന്താ പറയണ്ടേ വെച്ചാ? നല്ല മനോഹരായ കാഴ്ച.
ആ
എന്ത് ചെയ്യാൻ, പൈസ കൊറേ ഉണ്ട്, കഴപ്പ്. പൈസക്കാരെ കഴപ്പ് വേണമെങ്കിൽ കണ്ടോളൂ.
ഓക്കെ അല്ലേ? ഒക്കെ സെറ്റ് ആയില്ലേ?
സെറ്റാണ്, സെറ്റാണ്, ഒക്കെ സെറ്റാണ്.
ഒക്കെ മനസ്സിലായില്ലേ? സെറ്റാണ്. നിതേഷേ, ഈ ഒരു
കേട്ടോ.
എന്തിനു
സംഭവത്തിനെ പറ്റി, ഈ ഒരു ലേക്കിനെ പറ്റി എനക്കൊക്കെ എന്താ പറയാല്ലേ?
ഇത് നല്ലൊരു ഇത് നല്ലൊരു ഇതാണ്. ഇത് നമുക്ക് അഫോർഡബിൾ പ്രൈസിന് നല്ല അടിപൊളി സ്ഥലം.
ഇവരൊക്കെ അലമ്പാക്കണോക്കെ
ഏ ഏ ഏ സ്വിറ്റ്സർലാൻഡിലായ ഇവിടെ കേക്ക്.
അടിപൊളി. സ്വിറ്റ്സർലാൻഡ് കാണാം, സ്വിറ്റ്സർലാൻഡ് സ്വിറ്റ്സർലാൻഡ് കാണാം അല്ലേ? ഇതൊക്കെ ഇതെന്തിന്റെ മുടി നിക്കണോക്ക.
ചമ്മു തണുത്തോ എന്റെ മുടി തണുത്തെങ്ങായി ഏ പാറി നിക്കപ്പോ എന്താണ് മുടി വളർത്തിയല്ലേ നീച്ചക്കുണ്ടോ ഇതൊക്കെ.
ഇതെന്താ ഇങ്ങനെ നീച്ചൊക്കെ ഉണ്ട്.
അപ്പൊ നേരെ ഇനി അപ്പുറത്തേക്ക് പോലെ നമുക്ക് അവിടെ പോയിട്ട്
അതിന് അതിന് കാണിക്കാം. അതിന് തണുത്തിട്ട് ഇവിടെ നിക്കാൻ വയ്യില്ല ഗൈസ്. ചെറിയ തണുപ്പുള്ളൂ.
ചെറിയ തണുപ്പുളുപ്പനൊക്കെ ഇനി കൊണ്ട് ഒരു എന്താ പറയാ,
ഓനൊന്നും ഇതില്ല, എന്തില്ല. അതിന്റെ
ഊട്ടി ഊട്ടി
ഒരു പവറില്ല ഇവനൊന്നും. നമുക്ക് എന്താ ഇനി അങ്ങോട്ട് പോവാം,
മരം
അപ്പുറത്തേക്ക് ഇനി പോണോ?
അങ്ങോട്ട് പോവല്ലേ? പോയി നാപ്പത് ഉറുപ്പ്യാണ് ഇവിടെ മുതലാക്കണ്ടതൊക്കെ.
എന്നാ പോകാം, കമോൺ. എന്നാ വണ്ടി എടുക്ക്, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്.
വണ്ടിയല്ലേ നടക്കുക.
ഇജ്ജ് മുമ്പ് പോ, ഞങ്ങള്
Let's go.
ഒരുത്തൻ അവിടെ ഇരിക്കണ്ട്.
ഒരുത്തനവിടെ ഇരിക്കണ്ട്, ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുക, നമുക്ക് സെറ്റ് ആക്കാം. ഫോട്ടോ വേണോ? ചന്ത കുറച്ചുണ്ടോ തണുപ്പായിട്ടേ മെച്ചല്ലേ?
അല്ല, എനിക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ്
ഇതാണ് my pine forest.
എന്നാ, എടുത്തോ. അവിടുന്ന് എടുക്ക്.
ഇതാണ് ഫോട്ടോ എടുക്കല്ലേ
വീഡിയോ
ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. എടാ സ്മിതേഷ കൂളിംഗ് ഗ്ലാസ് എടുത്താ.
മനീഷ്ക ക്യാമറ.
മസാല നായി നായി ഞാൻ വെട്ടിയായിരിക്കും ഞാൻ.
ഇതെങ്ങനെ ട്രിക്കല്ലടാ.
ബീഫിനെ വേണ്ടി തല്ലൂടെ നായ്ക്കള്.
അപ്പൊ അതാണ് അവിടുന്ന് രണ്ട് മൂന്ന് ഫുള്ള് വാങ്ങാൻ നോക്കി പറയുന്നത്.
പ്രണവിൻ പ്രണവിന്റെ കൊറേ ബീഫുണ്ട് നായ.
ഞാനതാ പറഞ്ഞല്ലേ ഇവരാ ഇബൽക്ക് ശരിക്കും അങ്ങനെ കൊടുക്കണം.
രണ്ടാ എടുത്തേ.
ഹാഫ് ബീഫ് അങ്ങോട്ട് തന്നെ അറിയോ?
എടാ, ഹാഫ് ബീഫും ഫുള്ള് ബീഫും തമ്മിൽ വ്യത്യാസം തരുന്നത്
അടിപൊളി പൊറോട്ട.
ഇല്ല.
രണ്ട് ഹാഫ് കൂടിയത് ഒരു ഫുള്ള്.
ആ
ആ ഫുള്ള് നിങ്ങൾ മൂന്നാളെടുത്തു, ഞങ്ങൾ അതിന്റെ പകുതി രണ്ടാളാണ് എടുത്തത്.
പകുതിയാണ് രണ്ടാമത്തെ.
പക്ഷെ ഞങ്ങൾ മൂന്നാമത്തില്ലേ.
മൂന്നാറില്ലേ?
എന്താ ചേട്ടൻ ഞാൻ ഇത് അതിന് കൊടുക്കും.
ഏ എടാ ഈ സാധനത്തിന്റെ പേരെന്തേനു? ഈ സാധനമാണ് ഇവന്മാർക്ക് വേണ്ടത്. തന്തപ്പോത്തുകളായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, പെണ്ണുങ്ങളെ സാധനമായി നടക്കാണ്.
പെണ്ണുങ്ങളെ സാധനം.
എന്ത് പറയാനാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്. പാണ്ടോരക്കട് പോരി, നമ്മളെ മച്ചാനാണ്. മേ മച്ചാനെ വീഡിയോ എടുത്ത് അടിയിട്ടാ മതി. പറയാൻ പറ്റൂല, തമുഴന്മാരാണ്, അടി വരും. ഷൂ ഒക്കെ ഇട്ട കോഴിയാളോടെ ഇവിടെ നോക്കിയേച്ചി,
ബൂട്ട് ബൂട്ട്
ബൂട്ട് കോഴിയാളില്ലേ. ചമ്മോ ഹീറോ. ഏതായാലും തന്തളായിട്ട് ഓരോ സാധനം വാങ്ങി നടക്കാൻ അങ്ങനത്തെ വാങ്ങി വന്നിട്ട് എത്ര റുപ്യ
അവിടെ
ഉണ്ട്
കൊളം കൊളം.
എന്നാ ഇതിട്ട വിടുന്നു.
നോക്കട്ടെ. ഏതരേ ഏതൊക്കെ സെറ്റപ്പാണ്, ഓരോരോ കോമഡി
ഫുള്ള് കവറാവുമല്ലേ?
വെച്ചോ. ഏതാ?
ആ ബസ്സിന്റെ ഉള്ളിൽ വെച്ചാണ്.
ഗൈസ്, അവിടുന്ന് അവിടുന്ന് ഇതുവരെ നടന്ന് കേറി.
വേറെന്തോ ഉണ്ടല്ലോടെ.
സീനാ സീനാണേ. എന്തല്ലേ വ്യൂ ഉണ്ടില്ലേ, നല്ല സെറ്റപ്പ് വ്യൂ ഉണ്ട്. ചേടാ മുടിയൊക്കെ ഷോക്ക് അടിച്ച പോലെയുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഓടി കേറിയിട്ട് വന്നൊന്നും നോക്കിയില്ല, അത്ര ഉള്ളു. പ്രണവേ, ഇതൊക്കെ മിസ്സാക്കാതെ പോലിട്ട് ഞങ്ങൾ ഇത് ഇത് വഴി വരികയാണെന്നുണ്ടെങ്കിൽ സെറ്റപ്പ് പരിപാടിയാണ് ഇതൊക്കെ. ഏതാ വൈബ്, ചത്തുന്നുള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതെന്താ സ്വർഗം ഇത്. ഇപ്പൊ ഇനി ശരിക്കും സ്വർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവഞ്ഞ് കേറാതെ പോയിണ്ടെന്നുണ്ടെങ്കിൽ നഷ്ടേന്നു. സെറ്റായിണ്ടേതായാലും അല്ലേ.
ടിക്കറ്റ് ലേഡീസ്.
അവിടെ നിന്ന്
എടാ മനീഷ, എന്നെ അതുവരെ വ്ളോഗിൽ കാട്ടിയില്ല. വൺ മില്യൺ അടിക്കാൻ പോണ ചാനലാണ് നമ്മളത്.
അതെടുക്ക് അതെടുക്ക് അതെടുക്ക്.
ആ അടിപൊളി ഗൈസ്, അടിപൊളി.
എന്തേ
എന്താണ് എനിക്ക് ഇതിന്റെ മലേനെ മേലെ കേറിയിട്ട് പറയാനുള്ളത്?
ഈ അതിര് കാരണം നമുക്കിത് മിസ്സാവണത്.
ഈ ചങ്ങായി ഫുള്ളി നെഗറ്റീവ് അടിച്ചാണ്ട് ഇവിടെ കേറണ്ടെന്ന് പറഞ്ഞ് നിൽക്കേന്നു.
മാട്ട പറഞ്ഞേ.
അതൊക്കെ അതിന്റെ മുകളിലേക്ക് വണ്ടി കൊണ്ട് ഇങ്ങനെ പോണത് കണ്ടോ, കാറ് കൊണ്ട് പോണം.
കേറിയത് നന്നായി. ഓഫ് റോഡ് നടത്തണം അവിടെയൊക്കെ, സെറ്റാണ് അവിടെയൊക്കെ. ഗൈസ് ഇന്നെന്താ ഇതെന്താ മുടിയൊക്കെ, ഞാൻ മുടിയൊക്കെ മുറിച്ച് പാറണ്ടേന്ന് മിക്കവാറും. എന്തായാലും അടിപൊളിയാണ്. എല്ലാരും ഒന്ന് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ, അതിൽ നിന്ന് പോയാ കിടന്ന.
അവിടെ ഉണ്ട് കുറച്ച്. ആ പോയ കയ്യിൽ പോയിക്കാം. മൂന്നെണ്ണം ഉണ്ട് അവിടെ.
Okay, good bye Gaya. ഓ ഏതടാ ഇതൊക്കെ എന്റെ ശബ്ദം കേൾക്കുകണ്ടാവും. ഇതൊക്കെ അടിപൊളിയേ, നൈസാണ്. നോക്കാം. എന്താ തേങ്ങ നിക്കണുണ്ട്.
എന്തിനാ ഹുഡീസ് ഇടുന്നേന്ന്?
എന്തോ ഒരു ഫുള്ള് ഷോ അതൊന്നും വേണ്ട, അത് ഇത് നോക്കി ഡയലോഗ്.
ആ അവനോട് ഷർട്ട് ഒരുക്കി
തണുത്ത് കോറിക്കണത്.
ഗായ്സ് ഞങ്ങൾ എന്തായാലും ഊട്ടിന്ന് തിരിച്ചു പോ. എടാ കണ്ണ കുത്തി പൊട്ടണാകെ.
ആ സാധനം താത്ത്
ആ ഇങ്ങനെ സാധനമുണ്ടല്ലോ ഇവിടെ.
അതിനുള്ള ബുദ്ധിയില്ല.
ഞങ്ങൾ
എന്താ ചെയ്യാ?
ഞങ്ങൾ എന്തായാലും ഊട്ടിന്ന് തിരിച്ചു പോവാണ്. എടാ കൊറേ വ്ളോഗ് മിസ്സായില്ലേ. ഈ ചെങ്ങായിന്റെ ഫോണത്തെ ചാർജാണ് ഈ കയ്യും ചെയ്തു. ഇനി പറഞ്ഞിട്ട് കാര്യല്ല, അടുത്തേ പിടിക്കാം.
അടുത്തല്ലേ പവർ ബാങ്ക് ആയിട്ട് വരും ഞാൻ.
പവർ ബാങ്കോ സെറ്റാക്കാം നമുക്ക്.
അടുത്ത മസനഗുഡി വഴി
ഊട്ടി ഇനി തേങ്ങയാണ്, ഇനി ഊട്ടിക്കൊരു കമ്പാക്ക് ഇല്ലേ.
ഐ ഊട്ടിക്കല്ല. ഇനി ഞാൻ എങ്ങോട്ടറിയോ?
ഇനി കേട്ടാ
ഇനി കൊടൈക്കനാൽ,
ഇനി കൊടൈക്കനാലല്ല,
പിന്നെ വേണ്ട കാശ്മീർ ഗോവ പോലെ നമുക്ക്.
ഇനി കൊടൈക്കനാല്.
ഗോവയ്ക്ക് ഗോവ.
ഗോ ആ
എടാ ഞമ്മളേ ആ ഇറങ്ങിയ സ്ഥലത്
ആദ്യം അടുത്തുള്ള സ്ഥലം നല്ലത്.
ഇതാന്നല്ല, അടുത്ത ഞങ്ങള്
അടുത്തുള്ള സ്ഥലം ഏതേലും പോയിട്ട്
അടുത്ത ഞങ്ങള് നമുക്ക് ഇവിടെ പോണ്ടേ വരും.
കൊടൈക്കനാൽ.
ആ അടുത്തല്ലേ കാശ്മീരോ?
കാശ്മീരോ?
അല്ലേ നമ്മള് മറ്റേ വാണിയമ്പലം പാറയാൻ പോണ്ടേ വരും. അതാ പിന്നെ അടുത്ത്.
അത് നമുക്ക് കിട്ടുമല്ലോ ആമസോൺ.
ആ അല്ലേ അങ്ങോട്ട് പോണ്ടേ. ആ ആമസോൺ വ്യൂ പോയിന്റ് അങ്ങോട്ട് ഞാൻ പോയില്ല.
അയ്യ, വലിയ രസമൊന്നുമില്ല, അത് രസമൊന്നുമില്ല.
അയ്യ, അങ്ങോട്ട് ഞാനില്ല. അത് ഇവിടെ
റോഡ് ഇതിലേറെ മോശമാണ്, ആകെ കുടുങ്ങി കുടുങ്ങി.
പിന്നെ കക്കാടം കക്കാടം പോയിൽ പോണടുത്ത് മറ്റേ വേറെ സാധനം ഉണ്ടല്ലോ, ഒരു കുരിശ്.
രാത്രി പോണല്ലേ അവിടെ
കുരിശുമ കയറിണ്ടോ ജി?
അവിടെയൊക്കെ ഞാൻ പോയത്. ആ,
ഞാൻ പോയില്ല അങ്ങോട്ട്, ഞാൻ കക്കാടം പോയിലേക്ക് പോയിട്ടുള്ളൂ.
മെയിൻ റോഡ്, മെയിൻ റോഡ്.
ഞാനൊരു മഴയത്ത് പോയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ തിരിച്ചു വിടാട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങള് തിരിച്ചു പോവുകയാണ്. ഹെവി ഡ്രൈവർ എന്തായാലും ഡ്രൈവിങ്ങിനാണ്.
ഡ്രൈവർ തിരിക്കാല്ല പ്ലാൻ ഉണ്ട് ഇനി.
ഇനി എന്ത് ഡ്രൈവർ തിരിക്കാനുള്ള പ്ലാൻ ഇട്ടു. ഇനി നമ്മള് പറഞ്ഞിട്ടൊരു കാര്യമല്ല.
അല്ല, അത് രണ്ട് രണ്ടു വഴിയാ, ഇത് രണ്ട് രണ്ടു വഴിയാ,
എടാ നായ വേക്കുന്നതാണ് ഓണടി കേക്കണ് ആണോ?
രണ്ട് രണ്ട് വഴിയാണ്.
അടിക്ക് അടിക്കട്ടോ.
ഇതില് ലെഫ്റ്റ് രണ്ട്
അപ്പൊ എന്തായാലും നെക്സ്റ്റ് എടാ ഇന്നൊന്നും കാണും പാടല്ല. ഊട്ടി ട്രിപ്പിൽ ഇനി അല്ല ഊട്ടി ട്രിപ്പ് അല്ല, ഇനി ഗോവ ട്രിപ്പിൽ കാണാം.
ഇനി വഴി തെറ്റാനുണ്ട്.